മുണ്ടക്കൈ ദുരന്ത മേഖലയുടെ പുനർനിർമ്മാണത്തിനായി ലഭിച്ച കേന്ദ്ര വായ്പയുടെ വിനിയോഗം ചർച്ച ചെയ്യാൻ പ്രിൻസിപ്പൽ സെക്രട്ടറിമാർ യോഗം ചേരും. 45 ദിവസത്തിനകം ചെലവഴിക്കണമെന്ന നിബന്ധനയോടെ വായ്പ അനുവദിച്ചത് കേരളത്തോടുള്ള ക്രൂരതയാണെന്ന് റവന്യൂ മന്ത്രി കെ രാജൻ പറഞ്ഞു. പദ്ധതി പൂർത്തിയാക്കാൻ കേന്ദ്രത്തോട് സാവകാശം തേടുന്നതും പരിഗണനയിലുണ്ട്.
സംസ്ഥാനം സമർപ്പിച്ച 16 പ്രൊജക്ടുകളുടെ പൂർത്തീകരണത്തിനാണ് കേന്ദ്ര സർക്കാർ 529.5 കോടി രൂപ വായ്പയായി അനുവദിച്ചത്. പണം ലഭ്യമായ സാഹചര്യത്തിൽ പ്രൊജക്ടുകൾ എങ്ങനെ നടപ്പിലാക്കണമെന്ന് ചർച്ച ചെയ്ത് തീരുമാനിക്കുന്നതിനാണ് വകുപ്പ് സെക്രട്ടറിമാർ യോഗം ചേരുന്നത്. ധനകാര്യ വകുപ്പിന് ചുമതലയുള്ള അഡീഷണൽ ചീഫ് സെക്രട്ടറി ഡോക്ടർ A ജയതിലകിന്റെ സാന്നിധ്യത്തിൽ പൊതുമരാമത്ത്, ജലവിഭവം, പൊതുവിദ്യാഭ്യാസം, റവന്യൂ സെക്രട്ടറിമാരാണ് യോഗം ചേരുന്നത്. പ്രൊജക്ടുകളുടെ എസ്റ്റിമേറ്റ് തയ്യാറാക്കൽ, ടെൻഡർ ക്ഷണിക്കൽ, കരാർ ഉറപ്പിക്കൽ പോലുള്ള നടപടികൾ യോഗത്തിൽ ചർച്ച ചെയ്യും. സമയം വേണ്ടിവരുന്ന ജോലികളായതിനാൽ ഈ സാമ്പത്തിക വർഷം തന്നെ പദ്ധതി പൂർത്തിയാക്കണമെന്ന നിബന്ധന ഒഴിവാക്കണമെന്ന് കേന്ദ്രത്തോട് അഭ്യർത്ഥിക്കുന്നതും പരിഗണിക്കും. സോട്ട്.
ലോണാണെങ്കിലും ആ തുക ഇപ്പോൾ ഒരു സഹായം എന്ന നിലയിൽ ഉപയോഗിക്കാൻ കഴിയുന്ന വിധത്തിലുള്ള മൈന്യൂട്ട് കാര്യങ്ങൾ ഇന്ന് തന്നെ കേരളം ആലോചിക്കും. ഓരോ മണിക്കൂറും കൗണ്ട് ഡൗൺ ആണ് എന്നുള്ളത് കൊണ്ട് കഠിനമായിട്ടുള്ള ഒരു വാള് തലയ്ക്ക് മീതെ തൂങ്ങിക്കിടക്കുന്നു ഉപാധികളുടെ പേരിൽ എന്നുള്ളത് കൊണ്ട് കേരളം ഇന്നത് പരിശോധിച്ച് പൂർണ്ണമായും നമുക്കൊരു മറുപടി പറയാനാകും.
വായ്പയായി പണം ലഭിച്ചത് സ്വീകരിക്കുമ്പോഴും നിബന്ധനകൾ വെച്ചതിൽ സർക്കാരിന് എതിർപ്പുണ്ട്. മൂലധന നിക്ഷേപ സഹായ പദ്ധതിയിലെ വായ്പകൾക്ക് നിബന്ധന ഉള്ളതിനാൽ എതിർപ്പ് രേഖാമൂലം കേന്ദ്രത്തെ അറിയിച്ചേക്കില്ല.
ഇത് കേരളത്തിനോടുള്ള കടുത്ത നീതി നിഷേധത്തിൻ്റെ ക്രൂരമായിട്ടുള്ള ഒരു താല്പര്യമാണ്.
പുനരധിവാസ പദ്ധതിയുടെ ഭാഗമായി നിർമ്മിക്കുന്ന ടൗൺഷിപ്പുകളുടെ ശിലാസ്ഥാപനം മാർച്ച് ആദ്യവാരം നടത്താനാണ് ധാരണ. അനുബന്ധ പദ്ധതികളും ടൗൺഷിപ്പിനൊപ്പം പൂർത്തിയാക്കാമെന്നതാവും സംസ്ഥാനം കേന്ദ്രത്തെ അറിയിക്കാൻ പോകുന്നത്. 24 തിരുവനന്തപുരം.